ഇന്നലെയാണ് അതിന്റെ 20 ആണ്ട് തികഞ്ഞത്. യഥാർത്ഥത്തിൽ വേസ്റ്റാർ ഉസ്താദ് പറഞ്ഞതുപോലെ അതിനെ മറക്കണോ പൊറുക്കണോ എന്നുള്ള ചിന്ത അതു സംബന്ധമായി ഭാരതത്തിലുടനീളം സംഭവിച്ചിട്ടുള്ള സംഭവ വികാസങ്ങൾ വളരെ കൃത്യമായ നിരീക്ഷണത്തിന് വിധേയമാക്കുകയാണെങ്കിൽ നേരത്തെ ഇവിടെ പറഞ്ഞുവെച്ച അഭിപ്രായങ്ങൾ പരിപൂർണമായും ശരിവെക്കുന്ന തരത്തിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബാബരി മസ്ജിദ് എന്ന ആ ഒരു പെർട്ടിക്കുലർ സ്പേസ് അത് നമുക്കൊരു പക്ഷേ മറക്കാം, അതൊരു പക്ഷേ നമുക്കിനി ലഭിക്കില്ല എന്ന് നമുക്ക് ചിന്തിക്കാം. എന്നാൽ ഇനിയൊരു ബാബരി ധ്വംസനം, മറ്റൊരു ബാബരി ധ്വംസനം ഉണ്ടാകാൻ പാടില്ല. അതിന്റെ പേരിൽ ഇനിയും മുസ്ലിം സമൂഹം ക്രൂശിക്കപ്പെടാൻ പാടില്ല. അതുപോലുള്ള വർഗീയമായ ലഹളകളും വർഗീയമായ ചിന്തകളും ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ഭാരതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നതിനെ അടിസ്ഥാനമാക്കി തീർച്ചയായും നമുക്കിത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ബാബരി ധ്വംസനം സംഭവിച്ചത് എന്നതിനെക്കുറിച്ച്, അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് നാം പഠനവിധേയമാക്കുകയും സമൂഹത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന മൂല്യച്യുതിയുടെ അടിവേരറുത്ത് ഏക മനസ്സോടുകൂടെ ഐക്യകണ്ഠേന മുസ്ലിം സമുദായം മുന്നോട്ട് നീങ്ങുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ ഭാരതത്തിലെന്നല്ല ലോകത്തിന്റെ ഒരു ഭാഗത്തും മുസ്ലിമീങ്ങൾക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടാകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ നാം സ്മരിക്കേണ്ട ഒരു കാര്യം, അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമുണ്ട്. എന്റെ ഉമ്മത്തിന് മുമ്പുള്ള ഒരുപാട് ഉമ്മത്തുകൾ പല വിധങ്ങളായി ചിന്നിച്ചിതറി വേർപിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്റെ സമുദായവും അതുപോലെ അതല്ലെങ്കിൽ അതിനേക്കാളേറെ വിവിധങ്ങളായ ഗ്രൂപ്പുകളും പാർട്ടികളുമായി ചിന്നിച്ചുകയും അതിൽ ഒരു വിഭാഗം മാത്രം സത്യത്തിന്റെ മേൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുമെന്ന ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ലോകത്തിന്റെ മുന്നോട്ടുള്ള ഗമനം. ഈ ഒരു അവസ്ഥയിൽ മുസ്ലിമീങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന അതല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ച് അപഗ്രഥിക്കുകയും ഇനിമേലിൽ ഇത്തരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകാതെ നോക്കാനുള്ള പരിശ്രമം ഉണ്ടാവുകയുമാണ് യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കേണ്ടത്.
നാം ചിന്തിക്കേണ്ട ഒരു ഭാഗമുണ്ട്. ബാബറി മസ്ജിദ് ഇനിയൊരു പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമത്തെക്കാൾ ബാബറി മസ്ജിദ് പോലുള്ള അനുഭവങ്ങൾ നമുക്കറിയാം. 1992 മുമ്പ് തിരുവനന്തപുരത്ത് വെച്ച ഒരു മഹാസമ്മേളനത്തിൽ വർഗീയ ഫാസിസത്തിന്റെ വർഗീയ പ്രതിലോഭ ശക്തികളുടെ നാവിലൂടെ പുറത്തു വന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ഭാരതത്തിലെ 3 പള്ളികൾ മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ആ 3 പള്ളികളും നിങ്ങൾ മുസ്ലിമീങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി അത് തരാൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഭാരതത്തിലെ 3333 പള്ളികളും പൊളിക്കുകയും അതിന്റെ സ്ഥാനത്ത് ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള അതിൽ ഹിന്ദുത്വ തീവ്രവാദ ചുവയുള്ള വിഭാഗത്തിന് വേണ്ടിയുള്ള ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രീയ നേതൃത്വം. അതുപോലെ തന്നെ നിങ്ങൾ പച്ചക്കറി കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങുന്ന സമയത്ത് വിച്ച് വാങ്ങുന്ന അയൽപക്കത്തുള്ള വിഷം തീണ്ടുന്ന വർത്തമാനങ്ങളും പ്രഭാഷണങ്ങളും നടത്തിയ രാഷ്ട്രീയ നേതൃത്വം, ഞാൻ മുസൽമാന്മാരെ കൊന്നൊടുക്കിയതിൽ ഒരിക്കലും ദുഃഖിക്കുന്നവനല്ല, ഞാൻ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ദൗത്യമാണ്. ഓരാനത്തിന്റെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വ പ്രധാന ഇത്തരത്തിലുള്ള വ്യക്തികളും അവരുടെ പാർട്ടികളും യഥേഷ്ടം ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും അവർക്കിഷ്ടാനുസരണം ചലിക്കുവാനും സഞ്ചരിക്കുവാനും പ്രഭാഷണം നടത്തുവാനും ആളുകൾ തെങ്ങിക്കാനും സ്വാതന്ത്ര്യം പേരില് അതല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനെന്ന പേരില് മുസ്ലിം സമുദായത്തിലെ യുവത്വത്തിന്റെ മനസ്സിലേക്ക് തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും വിഷവിത്തുകൾ പാകിയിട്ട് മുസ്ലിം സമുദായത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം മുസ്ലിം നിങ്ങളിൽപ്പെട്ട ഒരു ന്യൂനപക്ഷം പരിശ്രമിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബാബറി മസ്ജിദ് എന്ന ഒന്നല്ല, ഒരു വിഷയങ്ങളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മുസ്ലിമീങ്ങൾ തന്നെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണ്, ഏത് രീതിയിലാണ് നാം ഇത്തരം വിഷയങ്ങളെ നേരിടേണ്ടത് എന്നുള്ളതാണ്. ഒരിക്കലും കുറ്റം ചെയ്ത ഒരു വ്യക്തിയെ ആ കുറ്റം ചെയ്തതിന്റെ പേരിൽ ആ പ്രതിയെ ശിക്ഷിക്കാനുള്ള അധികാരം ഒരു പൗരന് വിശുദ്ധ ഇസ്ലാം നൽകുന്നില്ല. ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടന മുസ്ലിമിനും അമുസ്ലിമിനും ഹിന്ദുവിനും ബുദ്ധനും ജൈനക്കാരനും അവന്റെ ആരാധനാ കർമ്മങ്ങൾ നടത്തുവാനും അവന്റെ ആരാധനാലയങ്ങളെ സംരക്ഷിക്കുവാനും സ്വാതന്ത്ര്യം നൽകുന്ന, അതിനുവേണ്ടി നിർമ്മിതമായ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിലും ഒരു പൗരൻ മറ്റൊരു പൗരന്റെ മേൽ നിയമം നടപ്പാക്കുന്ന ഒരു രീതിയിലുള്ള നിയമം ലോകത്തെവിടെയും കാണാൻ സാധിക്കില്ല. വിശുദ്ധമായ ഇസ്ലാമിന്റെ മാതൃകാപരമായ നിയമനിഷ്ഠ അനുശാസിക്കുന്നതും ഒരു പൗരൻ മറ്റൊരു പൗരന്റെ മേൽ നിയമം നടപ്പാക്കുന്ന രീതിക്ക് വളരെയധികം വിരുദ്ധമാണ്. ഈ ഒരടിസ്ഥാനത്തിൽ ചിന്തിക്കുകയാണ് എങ്കിൽ രാജ്യത്തുള്ള വർഗീയ ലഹളകളിൽ നിന്ന്, രാജ്യത്തുള്ള വംശീയ ഹത്യകളിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു മുസ്ലിം യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പാഠം. ഒരു സത്യവിശ്വാസി യഥാർത്ഥ സത്യവിശ്വാസിയായാൽ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാനുള്ള മനസ്സ് അവനുണ്ടാകില്ല. ഒരുപക്ഷെ നമുക്ക് താങ്ങാവുന്നതിലപ്പുറമുള്ള ചില നാശനഷ്ടങ്ങൾ നമുക്കുണ്ടായേക്കാം. അഷ്റഫുൽ വറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഇസ്ലാമിന്റെ ആ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്റെ സ്വന്തം രാജ്യത്തെ പോലും വെടിയേണ്ട ഒരു അവസ്ഥ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും സഹോദരങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ അതേ സമയത്ത് തിരിച്ചടിച്ച് ആ രാജ്യത്തെ തിരിച്ചു പിടിക്കുന്നതിനുള്ളൊരു പ്രവർത്തനം റസൂലുള്ളാഹിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. മറിച്ച് പ്രതികാരത്തിന്റെ മനോഭാവം റസൂലുള്ളാഹിയിലും സഹാബത്തിലും ഉണ്ടായിട്ടുണ്ട്. ആ പ്രതികാരം ചെയ്തത് വളരെ മാന്യവും വളരെ നീതിപൂർവവുമായ രീതിയിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നിട്ടുള്ളത്. തങ്ങൾക്കും തങ്ങളുടെ ജീവനും തങ്ങളുടെ സ്വത്തിനും മുഴുവനും ഭീഷണിയായി ഒരു വലിയ സൈന്യമായി കടന്നു വരുമ്പോൾ മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയത് എന്ന് നമുക്ക് ചരിത്രത്തിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു ഹബീബിന്റെ അനുയായികളായ നാം ഒറ്റയും തെറ്റയുമായി മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നു, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി പടപൊരുതുന്നു എന്ന ലേബലിൽ അതല്ലെങ്കിൽ ബാനറിൽ നാം കടന്നു ചെന്ന് ഏതെങ്കിലും ഇതര മത വിഭാഗത്തിൽപ്പെട്ട സഹോദരന്മാരെ അവരുടെ അവയവങ്ങൾ വിച്ഛേദിച്ചതുകൊണ്ടോ അവരുടെ ഗളങ്ങൾ ഛേദിച്ചതുകൊണ്ടോ ഒരിക്കലും നിത്യമായിട്ടുള്ള ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് ലഭിക്കണമെന്നില്ല. മറിച്ച് നിയമപരമായി നേരിടേണ്ടതിന് നിയമപരമായി നേരിടുന്നതിനോടൊപ്പം ആ നിയമപരമായ മേഖലകളിൽ നമ്മുടെ പ്രതിനിധികളെ കൊണ്ടെത്തിക്കുവാനുള്ള ഒരു പരിശ്രമമാണ് ബാബരിയുടെ ദുഃഖത്തിന്റെ 20 ആണ്ട് തികക്കുമ്പോൾ നാം ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ ഒരു വിഷയം. നാം ജുഡീഷ്യറിയെ നാം കാവ്യവൽക്കരിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ സൈനിക സമൂഹത്തെ കാവ്യവൽക്കരിക്കപ്പെട്ടതായി നാം ആക്ഷേപിക്കുന്നു. അതുപോലെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ കാവ്യവൽക്കരണം നടക്കുന്നതായി നാം ആക്ഷേപിക്കുന്നു, വ്യസനം കൊള്ളുന്നു. എന്തുകൊണ്ടാണിത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
വർത്തമാനകാലത്തിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളിൽ ഏതെങ്കിലും കോലത്തിൽ വിസ്ഫോടനാത്മകമായ പ്രഭാഷണങ്ങളെ കൊണ്ടോ ഇടപെടലുകളെ കൊണ്ടോ ഒരിക്കലും ഒരു പരിഹാരം നമുക്ക് ലഭിക്കണമെന്നില്ല. മറിച്ച് അത്തരത്തിലുള്ള വിഷയങ്ങളിൽ വളരെ അവധാനതയോടുകൂടെ കാര്യങ്ങളെ സമീപിക്കുകയും നീതിയുക്തമായ രീതിയിൽ മാന്യമായ രീതിയിൽ ഇടപെടുകയും അതിനു വേണ്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്താൽ നമുക്ക് തീർച്ചയായും പ്രതീക്ഷയുള്ള അവധിക്ക് നാം മനസ്സിലാക്കേണ്ടത്. പക്ഷേ ങ്ങളുടെ എണ്ണത്തിന്റെ കണക്കെടുത്താൽ മുസ്ലിം സമൂഹത്തിന്റെ ക്ഷമയുടെയും അവധാനതയുടെയും പവർ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഒരുപക്ഷെ നാമൊക്കെയും ആക്ഷേപിച്ച, നാമൊക്കെയും തെറ്റിദ്ധാരണയുടെ കണ്ണോട് കണ്ട ചില രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പ്രഖ്യാപനങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. സംയമനം പാലിക്കുക എന്നുള്ള ചില പ്രഖ്യാപനങ്ങളെ നാം സംശയത്തിന്റെ കണ്ണോടുകൂടെ കണ്ടിട്ടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസി ആ താനിരിക്കേണ്ടിടത്ത് താനിരുന്നാൽ ആ സ്ഥലത്ത് പട്ടി കയറി ഇരിക്കില്ല എന്നുള്ള പഴഞ്ചൊല്ല് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ യാഥാർത്ഥ്യമാകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാബറി മസ്ജിദ് എന്ന ഒരു മസ്ജിദ് മാത്രമല്ല തകർക്കപ്പെട്ടത്. സുന്നത്ത് മുസ്ലിം എന്ന പേരിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള മുസ്ലിമീങ്ങളുടെ ഇടയിൽ തന്നെ മുസ്ലിമിനെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വിഭാഗം സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടന്നു പോകുന്ന പല പള്ളികളും തകർക്കുകയും പല പള്ളികളും പൂട്ടിയിടുകയും ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നതിന് വേണ്ടി നിയമത്തിന്റെ നൂലാമാലകളിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്ത സംഭവങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട് എന്ന് നാം അറിയുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ച അവിടെയാണ് പ്രസക്തമായി വരുന്നത്. ആ രൂപത്തിലുള്ള ചർച്ച നാം മുന്നോട്ട് കൊണ്ടുവരികയും സമുദായത്തെയും സമൂഹത്തെയും ഉദ്ധരിക്കുകയും അവർക്ക് പ്രബുദ്ധരായ ജനവിഭാഗത്തെ യഥാർത്ഥത്തിന്റെ മുഖം കാണിച്ചു കൊടുക്കുകയുമാണ് ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ നാം ലക്ഷ്യം വെക്കുന്നത്. മറിച്ച് പരിപൂർണമായി ബാബറി മസ്ജിദിനെ മറക്കുകയോ അതല്ലെങ്കിൽ ബാബറി മസ്ജിദിന്റെ വിഷയം വെച്ച് ഇനിയും ഒരു വിസ്ഫോടനാത്മകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയോ അല്ല SUNNI ഗ്ലോബൽ വോയിസോ അതല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോ ഉദ്ദേശിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചർച്ച ഭംഗിയായി തുടരട്ടെ. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ തിരിച്ചെടുക്കുവാൻ അല്ലാഹു തആല നമുക്കും സമൂഹത്തിനും സമുദായത്തിനും തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.